ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ അവിടെ അടുത്തുള്ളൊരു പറമ്പാണ് കേട്ടോ. ഇവിടെ ഒരു കുളവും കിണറും തോടൊക്കെ ഉള്ള ഒരു പറമ്പാണ്. അപ്പോൾ മോന് അപ്പുറത്തെ വീട്ടിലെ കുട്ടി മീൻ പിടിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മച്ചിയെ നമുക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടെ പോയി. ഒറ്റയ്ക്ക് പറഞ്ഞയക്കാൻ പേടിയാണ്, മഴയൊക്കെ പെയ്തിട്ട് നല്ലോണം വെള്ളം നിറഞ്ഞ് നിൽക്കണതാണ്. അപ്പോൾ മോൻ ആദ്യമായിട്ട് വരുന്നതാണ്, അപ്പോൾ അറിയൊന്നുമില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു കൊടുക്കണ്ട എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. മോനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൂട്ടുകാരൊക്കെ കൂടെ മീൻ പിടിക്കാൻ പോകാനും കളിക്കാൻ പോകാനൊക്കെ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഈ കുട്ടി വന്നിട്ട് പിടിച്ച് മൂന്നാല് മീനൊക്കെ കിട്ടി. മൂന്നാല് കരിപ്പിടിയായിട്ടാണ് കിട്ടിയത്. ഇതൊരു വലിയൊരു പറമ്പാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കുറേ ഉണ്ട്, ഏക്കറ എത്ര ഉണ്ട് നമുക്കതറിയില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ഇവർ കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ ഇവിടെ വരാം. കുറേ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ സുഖമായിട്ട് കളിക്കാൻ അതിന് വേണ്ടിയിട്ട്. ഇതൊരു തോടാണ് കേട്ടോ. ഈ തോട്ടിലും മീനുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയമ്മ കൊത്തുന്നുണ്ട്, പക്ഷെ വല്ലാണ്ട് അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ കുറേ ഐശുക്കുട്ടിയും ഉമ്മോളും കാണ കാണാണ്ടല്ല, അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഉമ്മച്ചി ഇക്കാക്കയും മീൻ പിടിക്കാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ പോയതിന് ശേഷം പറഞ്ഞ് അവരും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നല്ലോണം മീൻ കിട്ടിയിരുന്നു. അപ്പോൾ മോൻ പറയുന്നുണ്ട്, ഉമ്മച്ചിയെ മീനൊന്നും കിട്ടണില്ലല്ലോ എന്നാണ് മോൻ പറയണത്. അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ ഇടണ്ട, വേറെ സൈഡിലേക്ക് ഇടാമെന്നും പറഞ്ഞിട്ട് വേറെ സൈഡിലേക്ക് പോയി ഇട്ട് നോക്കണ്. അതിൻ്റെ ഇടയിലാണ് ഐശുക്കുട്ടിയും മോളും വന്നത്. അവിടെ കുറേ പുല്ലുകളുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അവരത് ബൊക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ എല്ലാം കൂടായിട്ട് കട്ടായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലും വള്ളി കൊണ്ട് ഇങ്ങനെ കെട്ടിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും എന്തേ അത് കട്ട് ചെയ്തിരിക്കുകയാണ്. ഐശുക്കുട്ടിയുടെ കയ്യിലുള്ളതാണ് കേട്ടോ ഈ ആ പുല്ലെന്ന് പറഞ്ഞത്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അതേ മൂന്ന് പേരും കൂടെ അതൊക്കെ കട്ട് ചെയ്ത് ബൊക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ വിളിക്കുകയാണ്, ഉമ്മച്ചിയെ മീൻ കിട്ടിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവനക്ക്. ആദ്യമായിട്ട് പിടിച്ചപ്പോൾ തന്നെ ഒരു മീൻ കിട്ടി. അപ്പോൾ കരിപ്പിടിയാണ്, ചെറിയൊരു കരിപ്പിടീനെ കിട്ടി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ള കുട്ടിയുടെ വീട്ടിലൊരു ചെറിയൊരു റിങ് ഉണ്ട്. അപ്പോൾ അതിലിട്ടോളാൻ പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൊടുത്തയച്ചു. ഐശുക്കുട്ടിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ തൊട്ടാവാടി എന്താണെന്നുള്ളത്. അപ്പോൾ തൊട്ടൊക്കെ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.